ഈ തെരഞ്ഞെടുപ്പിൽ ഏതൊക്കെ രീതികൾ UDFും BJPയും അവലംബിക്കാൻ ശ്രമിക്കും എന്നുള്ളത് ഇനിയുള്ള ബാക്കിയുള്ള ദിവസങ്ങളിൽ നാം കണ്ടു തന്നെ അറിയണം. ഏത് മോശപ്പെട്ട പ്രവൃത്തിയും ചെയ്യാൻ സാധ്യതയുള്ളവരാണ് UDFിൻ്റെ സ്ഥാനാർത്ഥിൻ്റെ ഒപ്പം ഉള്ളത്. സാധാരണഗതിയിൽ നമുക്കറിയാം, ഒരു പ്രധാനപ്പെട്ട കുറ്റം ചാർത്തിയിട്ടുള്ള പ്രതികളെ പരമാവധി തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് ഒഴിവാക്കി നിർത്തുക ചെയ്യുക. പക്ഷെ ഇവിടെ മറിച്ചാണ്. ഇവിടെ ഏതൊക്കെ പ്രതികളുണ്ടോ ആ പ്രതികളെയെല്ലാം ഈ മണ്ഡലത്തിൽ കൊണ്ടുവന്ന് ക്യാമ്പ് നടത്തി ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ്. അത് കുഴൽപ്പണത്തിൻ്റെ 4 ലക്ഷം പറ്റിയ ഷാഫി പറമ്പിലിൻ്റെ ഒരു പങ്ക് കള്ളപ്പണമായി നാം എല്ലാം ഇവിടെ ചർച്ച ചെയ്തതാണ് KPM ഹോട്ടലിലെത്തിയപ്പോഴും. പിന്നീട് സ്പിരിറ്റ് ഒഴുക്കിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ നോക്കിയതും ഇപ്പൊ വ്യാപകമായി വ്യാജ വോട്ട് ചേർത്ത് ഈ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതെല്ലാം ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ നാം ആരും കാണാത്തതാണ്. നമുക്കൊരു ഘട്ടത്തിലും ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് അനുഭവം ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനാണ് UDFും BJPയും ശ്രമിക്കുന്നത്. അത്തരത്തിലുള്ള കാര്യത്തെ ജാഗ്രതയോടുകൂടി പാലക്കാടിലെ വോട്ടർമാർ കരുതിയിരിക്കണം എന്നുള്ളതാണ് അവരോട് പറയാനുള്ളത്.